Suresh Gopi കേന്ദ്ര സഹമന്ത്രി സ്ഥാനം രാജിവെച്ചേക്കുമോ? ഉടൻ രാജിവെച്ചേക്കുമെന്നാണ് ഏറ്റവും ഒടുവിലായി വരുന്ന റിപ്പോർട്ടുകൾ. കേന്ദ്ര സഹമന്ത്രി സ്ഥാനത്തിൽ നിരാശനാണ് suresh gopi എന്നാണ് ലഭ്യമാകുന്ന വിവരം. തന്നെ ഒഴിവാക്കി തരണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇത് ഉടൻ സംഭവിച്ചേക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. എനിക്ക് ഒരു എം പി ആയിരുന്നാൽ മതി. തൃശൂരിൽ കുറച്ചുകൂടി ഇടപെടാൻ കഴിയുന്നത് എം പി ആയിരിക്കുമ്പോഴാണെന്നും suresh gopi പറയുന്നു. ബി ജെ പിക്ക് ബാലികേറാമലയായ തൃശൂർ എടുത്ത് ബി ജെ പിക്ക് നൽകിയ സുരേഷ് ഗോപിക്ക് വലിയ സ്വീകാര്യത ലഭിക്കുമെന്നായിരുന്നു ആരാധകരും കരുതിയത്. എന്നാൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ കാര്യങ്ങൾ മാറി മറിഞ്ഞതിൽ നിരാശനാണ് suresh gopi. തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് സിനിമയാണെന്നും തന്നെ സിനിമ ചെയ്യാൻ അനുവദിക്കണമെന്നുമുള്ള അഭ്യർത്ഥനയാണ് suresh gopi വീണ്ടും ആവർത്തിക്കുന്നത്. സുരേഷ് ഗോപിയും അപ്രതീക്ഷിതമായി കേന്ദ്രമന്ത്രിസഭയിലേക്ക് എത്തിയ ജോർജ് കുര്യനും കേന്ദ്രമന്ത്രിസഭയിൽ സഹമന്ത്രിമാരാണ്. കേരളത്തിൽ ത്രികോണ മത്സരത്തിൽ ബി ജെ പിക്ക് അക്കൗണ്ട് തുറന്നതിന്റെ പരിഗണന എന്തുകൊണ്ടാണ് മലയാള സിനിമയിലെ ആക്ഷൻ ഹീറോയ്ക്ക് ലഭിക്കാതെ പോയതെന്ന ചർച്ച തൃശൂരിൽ വ്യാപകമാണ്. ഇതിനിടയിലാണ് സഹമന്ത്രി സ്ഥാനത്ത് നിന്നും തന്നെ ഒഴിവാക്കണമെന്ന ആവശ്യം suresh gopi നേതൃത്വത്തിന് മുന്നിൽ വെച്ചിരിക്കുന്നത്. suresh gopi മന്ത്രിസ്ഥാനത്ത് നിന്നും ഏറെ താമസിയാതെ രാജിവെച്ചാൽ അത് ബി ജെ പിക്ക് വലിയ ക്ഷീണമാകും. സിനിമാ തിരക്ക് എന്ന ന്യായമാണ് നിരത്തുന്നതെങ്കിലും അതല്ല പ്രധാന കാരണമെന്ന് എല്ലാവർക്കും വ്യക്തമായി അറിയാം. തെരഞ്ഞെടുപ്പിൽ ജയിച്ചാൽ തീർച്ചയായും മന്ത്രിയാവുമെന്ന് തന്നെയായിരുന്നു suresh gopi പ്രവർത്തകരോടും പറഞ്ഞിരുന്നത്. എന്നാൽ സത്യപ്രതിജ്ഞാ ദിനത്തിൽ മന്ത്രിസ്ഥാനത്തേക്കില്ലെന്ന നിലപാട് സ്വീകരിച്ച് തിരുവനന്തപുരത്ത് നിൽക്കാൻ ശ്രമിച്ചത് എല്ലാവർക്കുമിടയിൽ സംശയം ജനിപ്പിച്ചിരുന്നു. മന്ത്രിയാകാനില്ലെന്ന നിലപാടിൽ ഉറച്ചുനിന്ന സുരേഷ് ഗോപിയെ പ്രധാനമന്ത്രി narendra modi നേരിട്ട് വിളിച്ച് മന്ത്രിസ്ഥാനത്ത് അവരോധിച്ചു എന്നൊക്കെയാണ് മാധ്യമ വാർത്തകളെങ്കിലും കാര്യങ്ങൾ അങ്ങനെയൊന്നുമല്ലെന്നും അദ്ദേഹവുമായി അടുത്ത കേന്ദ്രങ്ങൾ വ്യക്തമാക്കുന്നത്. തെരഞ്ഞെടുപ്പ് വിജയത്തിന് പിന്നാലെ ഡൽഹിയിലേക്ക് പോയ സുരേഷ് ഗോപിയോട് കേന്ദ്ര സഹമന്ത്രിയാവണമെന്ന ബി ജെ പി നേതൃത്വം ആവശ്യപ്പെട്ടു. കേന്ദ്രത്തിൽ ക്യാബിനറ്റ് വകുപ്പ് ലഭിക്കുമെന്ന പ്രതീക്ഷയിലായിരുന്നു suresh gopi. തൃശൂരിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളകളിലെല്ലാം suresh gopi ഇക്കാര്യം വ്യക്തമാക്കിയിരുന്നതുമാണ്. മോദി സർക്കാർ അധികാരത്തിലെത്തിയാൽ suresh gopi കേന്ദ്രത്തിൽ ക്യാബിനറ്റ് റാങ്കോടെ മന്ത്രിയാവുമെന്ന് ബി ജെ പി നേതാക്കളെല്ലാം തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ വ്യക്തമാക്കിയിരുന്നു. പ്രധാനമന്ത്രിയും അത്തരത്തിൽ സൂചനകൾ നൽകിയിരുന്നു. എന്നാൽ ഡൽഹിയിലെത്തിയ സുരേഷ് ഗോപിയോട് കേന്ദ്ര സഹമന്ത്രിയുടെ ചുമതലയാണെന്ന് അറിയിച്ചതോടെ സത്യപ്രതിജ്ഞയ്ക്ക് കാത്തുനിൽക്കാതെ suresh gopi തിരുവനന്തപുരത്തേക്ക് തിരിക്കുകയായിരുന്നു. തനിക്ക് നേരത്തെ ഏറ്റെടുത്ത സിനിമകൾ ചെയ്യാനുണ്ടെന്നാണ് suresh gopi മാധ്യമങ്ങളോട് വ്യക്തമാക്കുന്നത്. മമ്മൂട്ടി കമ്പനിയുടെയും ഗോകുലം പ്രൊഡക്ഷൻസിന്റെയും അടക്കം നാല് സിനിമകൾ തീർക്കാനുണ്ടെന്നും അതിനാൽ തന്നെ രണ്ടു വർഷത്തേക്ക് മന്ത്രിസ്ഥാനത്തേക്ക് പരിഗണിക്കരുതെന്നുമായിരുന്നു suresh gopi വ്യക്തമാക്കിയത്. നിലവിൽ ഒരു സിനിമയുടെ ഷൂട്ടിംഗ് പാതി വഴിയിലാണെന്നും suresh gopi പറയുന്നു.
ഇന്നലെ പ്രധാനമന്ത്രി നേരിട്ട് വിളിച്ചതിനാൽ ഡൽഹിക്ക് പോകുമെന്ന് പറഞ്ഞ suresh gopi മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തുവെങ്കിലും സന്തോഷവാനായിരുന്നില്ല. മോദി മന്ത്രിസഭയിൽ സാംസ്കാരിക വകുപ്പോ ടൂറിസം വകുപ്പോ ലഭിക്കുമെന്നായിരുന്നു suresh gopi കണക്ക് കൂട്ടിയിരുന്നത്. ക്യാബിനറ്റ് പദവിയോടെ സാംസ്കാരിക വകുപ്പ് ലഭിക്കുകയാണെങ്കിൽ ചെയ്യാവുന്ന പദ്ധതികളെക്കുറിച്ചുള്ള ചർച്ചയും ചിലരുമായി നടത്തിയിരുന്നു. എന്നാൽ സ്വതന്ത്ര ചുമതലയുള്ള മന്ത്രി പോലുമല്ല തനിക്ക് ലഭിക്കുക എന്നറിഞ്ഞതോടെ suresh gopi മന്ത്രിസ്ഥാനം വേണ്ടെന്ന നിലപാടിലേക്ക് മാറി. ഹിന്ദി ലോബികളുടെ ഇടപെടലോടെയാണ് സുരേഷ് ഗോപിക്ക് ക്യാബിനറ്റ് പദവി നഷ്ടമായതെന്നാണ് വിവരം. സംസ്ഥാനത്തെ ബി ജെ പിക്ക് വൻ നേട്ടമുണ്ടാക്കിയ സ്ഥാനാർത്ഥിയാണ് സുരേഷ് ഗോപിയെങ്കിലും കേരളത്തിലെ മിക്ക ബി ജെ പി നേതാക്കൾക്കും സുരേഷ് ഗോപിയോട് വലിയ താല്പര്യമില്ല. ഇതും കേന്ദ്രത്തിൽ ക്യാബിനറ്റ് റാങ്ക് നഷ്ടമാകാൻ കാരണമായതായി suresh gopi സംശയിക്കുന്നുണ്ട്.